വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനം. സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. Praise the Lord. Hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി, പരിശുദ്ധാത്മാവെ ആരാധന. Ave Maria, Ave Maria, Ave Maria. പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ വചനം പറയുന്നു, സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രം കൊണ്ടുള്ള കിരീടം. പ്രിയ ദൈവമക്കളെ, യേശുനാമം കഴിഞ്ഞാൽ സാത്താനും നരകവും മുഴുവൻ ഭയന്ന് വിറയ്ക്കുന്ന, ഭയന്ന് വിറച്ച് പലായനം ചെയ്യുന്ന നാമമാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമം. സാത്താൻ എല്ലാ കുടില തന്ത്രങ്ങളും തകർക്കപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ കാൽച്ചോട്ടിലാണ്. അമ്മയുടെ മുമ്പിൽ അവന് അധികാരമില്ല. നരകം മുഴുവനും അമ്മയുടെ മുമ്പിൽ കീഴടങ്ങും. അമ്മയുടെ സാന്നിധ്യം ഒന്ന് മാത്രയിൽ തന്നെ സാത്താൻ അവന്റെ ദുഷ്ടാരൂപികളും പലായനം ചെയ്യും. ആ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവിന്റെ സ്വർഗാരോപണ തിരുനാളിന്ന് നമ്മൾ ആഘോഷം കൊണ്ടാടുമ്പോൾ ഭൂലോകത്തിന്റെ രാജ്ഞിയായ, ത്രിലോക രാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് നമുക്ക് ഈ ആത്മീയ ജീവിതത്തിൽ മുന്നേറാം. ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ത് തന്നെയാണെങ്കിലും, കാലാകാലങ്ങളായി അനേകം നാളുകളായി പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളാണ്, കാലാകാലങ്ങളായി പ്രാർത്ഥിച്ചിട്ടും ധ്യാനങ്ങൾ കൂടിയിട്ടും കൺവെൻഷൻ കൂടിയിട്ടും അഴിയാത്ത ബന്ധനങ്ങളും കെട്ടുകളുമാണെങ്കിൽ ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ പുണ്യദിനത്തിൽ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. അമ്മയുടെ മാധ്യസ്ഥത്തിന് മുമ്പിൽ തൃത്വം വെളിപ്പെടും. അമ്മയുടെ സാന്നിധ്യത്തിന് മുമ്പിൽ പരിശുദ്ധ നമുക്കൊരു ഉത്തരം തരും. കാരണം അമ്മയ്ക്ക് മുമ്പിൽ ഒരിക്കലും ഈശോ നോ പറയുകയില്ല എന്ന് നമ്മൾ ഓർത്തുകൊള്ളുക. Praise the Lord. Hallelujah. Ave Maria. നീ ജപമാല ചൊല്ലുന്നുണ്ടെങ്കിൽ, നീ അനേകം ജപമാല ഓരോ ദിവസം ചൊല്ലിക്കൂട്ടുന്നുണ്ടെങ്കിൽ, നീ ജപമാല ചൊല്ലുകയാണോ ഹൃദയം കൊണ്ട് അർപ്പിക്കുകയാണോ എന്ന് നീ ചിന്തിക്കുക. ചൊല്ലിക്കൂട്ടലുകളല്ല പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നത്, ഹൃദയം കൊണ്ടുള്ള അർപ്പണമാണ് പരിശുദ്ധ അമ്മ ജപമാല പ്രാർത്ഥനയോട് ആവശ്യപ്പെടുന്നത്. സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ ജപമാല നമുക്ക് നൽകിയത് കേവലം ഭൗതികമായ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ളൊരു ആയുധമായിട്ടല്ല, മറിച്ച് എന്റെയും നിങ്ങളുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ആത്മാവിന്റെ രക്ഷയ്ക്കെതിരെ നിൽക്കുന്ന സാത്താനിക ശക്തികളെ ജപമാലയാകുന്ന ചാട്ടവാറോട് പ്രഹരിക്കാനാണ്. അങ്ങനെ നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിതയാത്രയിൽ വിശുദ്ധിയിലും എളിമയിലും കൃപയിലും വചനാധിഷ്ഠിതമായ കൗദാശിക ജീവിതങ്ങൾ നയിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് നിത്യതയിലേക്ക് എത്തിച്ചേരുവാനാണ്. അതിനെതിരെ വരുന്ന സാത്താനിക ശക്തികളെ ജപമാലയാവുന്ന ആയുധം കൊണ്ട് തകർക്കാനാണ് സ്വർഗം നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ ജപമാല നൽകിയത്. ആ ഒരു ബോധ്യത്തോടുകൂടി ജപമാല കരങ്ങളിലെടുക്കാം. കേവലം ചൊല്ലിക്കൂട്ടലുകളാവാതെ, എണ്ണം തികയ്ക്കലുകളാവാതെ, മറിച്ച് ഹൃദയം കൊണ്ട് ധ്യാനാത്മകമായ ഓരോ ജപമാലയും നമുക്ക് ചൊല്ലാം. ഇന്ന് ഈ പുണ്യദിനത്തില് പരിശുദ്ധ അമ്മയുടെ ശക്തമായ സാന്നിധ്യവും മാധ്യസ്ഥവും നമുക്ക് ലഭിക്കും. ഏത് കൊടിയ പൈശാചിക ബന്ധനമാണ് അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ അത് തകർക്കപ്പെടും. തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളാണോ, തകർന്നുകൊണ്ടിരിക്കുന്ന ദാമ്പത്യ ജീവിതങ്ങളാണോ, മക്കള് വഴിവിട്ട് തെറ്റായ ബന്ധങ്ങളിലും അശുദ്ധിയിലും മ്ലേച്ഛതയിലും പാപസ്വഭാവങ്ങൾ അകപ്പെട്ട് ആത്മാവ് നശിച്ച് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തില് കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞു മക്കളെ ഓർത്ത് വിലപിക്കുന്ന മാതാപിതാക്കളാണോ? കുടുംബത്തിൽ എന്നും തകർച്ചകളും രോഗങ്ങളും പീഡകളും ദുരിതങ്ങളും കൊണ്ട് ഇനി ജീവിക്കുപോലും വേണ്ട എന്ന് തീരുമാനമെടുത്തിരിക്കുന്ന കുടുംബങ്ങളാണോ, വ്യക്തികളാണോ നിങ്ങൾ? ഒരുപക്ഷെ ഈ ലോകം മുഴുവൻ നിന്നെ കൈവിട്ടിട്ട് ഒരു ആരോഗ്യപരമായ പ്രശ്നങ്ങളാവാം, സാമ്പത്തികപരമായ പ്രശ്നങ്ങളാവാം, എല്ലാ അർത്ഥത്തിലും എല്ലാ സഹായങ്ങളും നിനക്ക് നിരസിക്കപ്പെട്ട ഒരവസ്ഥയിലാണോ നീ നിൽക്കുന്നത്? ആരും നിന്റെ യാചന കേട്ട് നിന്നെ തിരിഞ്ഞു നോക്കാതെ ഒരുപക്ഷെ തള്ളിക്കളഞ്ഞ അവസ്ഥയിലാണോ മകനെ മകളെ നീ നിൽക്കുന്നത്? ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു ഉത്തരമില്ല എന്ന് നിനക്ക് പോലും ഹൃദയത്തിൽ എഴുതി ഉറപ്പിച്ച അവസ്ഥയിൽ നിൽക്കുന്ന ഒരു മകനോ മകളാണോ പ്രിയമുള്ളവരെ നിങ്ങൾ? എങ്കിലും ഓർത്തുകൊള്ളുക, സ്വർഗം നമുക്ക് നൽകുക ഒരു അമ്മയുണ്ട്. ഈ ഭൂലോകത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെ കാൽവരി കുരിശിൻ ചുവട്ടിൽ വെച്ച് ഈശോ നമുക്ക് നൽകിയത്. നമ്മൾ ഈശോ അമ്മയ്ക്ക് ഭരമേൽപ്പിക്കുകയാണ്. അമ്മയെ ഹൃദയപൂർവ്വം എളിമയോടെ വിശ്വാസത്തോടെ സ്നേഹത്തോടെ നീ ഒന്ന് വിളിച്ചാൽ ആ വിളിപ്പുറത്ത് നിന്റെ പരിശുദ്ധ അമ്മ മാതാവ് നീ ആയിരിക്കുന്ന ഏത് പൈശാചിക ബന്ധനങ്ങളെ തകർക്കാൻ സ്വർഗം പരിശുദ്ധ അമ്മയ്ക്ക് അധികാരം നൽകിയിട്ടുണ്ട്. നാരിക സർപ്പത്തിന്റെ തലയെ തകർക്കാൻ, സാത്താന്റെ തലയെ തകർക്കാൻ, അവൻ ചവിട്ടി മെതിക്കാൻ, നരകത്തെ മുഴുവൻ ചവിട്ടി മെതിക്കാൻ സ്വർഗം പരിശുദ്ധ അമ്മയ്ക്ക് അധികാരം നൽകിയിട്ടുണ്ട്. ഈ അധികാരം അമ്മയ്ക്കുള്ളത് കൊണ്ട് തന്നെയാണ് സാത്താൻ അമ്മയുടെ ഏഴയലത്തേക്ക് പോലും, അമ്മയുടെ മക്കൾ ഏഴയലത്തേക്ക് പോലും അവൻ കടന്നു വരാൻ ഭയപ്പെടുന്നതും അവൻ ജപമാല ചൊല്ലി മക്കളുടെ അമ്മയായി മാറാൻ അനുവദിക്കാത്തതും. Praise the Lord. Hallelujah. Ave Maria. സാത്താൻ ഭയന്ന് വിറയ്ക്കും പ്രിയമുള്ളവരെ. നീ പരിശുദ്ധ അമ്മയുടെ കുഞ്ഞാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, അമ്മ മാതാവിന്റെ പരിശുദ്ധ നീലമേലെങ്കിൽ പൊതിയപ്പെട്ട കുടുംബമാണ് നീയും നിന്റെ കുടുംബമെങ്കിൽ സാത്താന് ഒരു തരി പോലും നിനക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല, നീ അറിഞ്ഞുകൊള്ളുക. ഒരു ദുഷ്ടപിശാചിനും നിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് അറിഞ്ഞുകൊള്ളുക. ഒരു മന്ത്രവാദ ആഭിചാര സൂത്രങ്ങൾക്കും നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന് അറിഞ്ഞുകൊള്ളുക.
പക്ഷെ നീ വിശ്വസിക്കണം. അമ്മ ഏറ്റുപറഞ്ഞതുപോലെ ലൂക്ക 1:38 അമ്മ പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് അമ്മ എളിമപ്പെട്ടതുപോലെ വചനത്തിന് മുമ്പിൽ നിനക്ക് എളിമപ്പെടാൻ സാധിക്കണം. വചനമാവുന്ന ഈശോയുടെ മുമ്പിൽ നിനക്ക് എളിമപ്പെടാൻ സാധിക്കണം. ആ വചനമാവുന്ന ഈശോയുടെ മുമ്പിൽ, വചനമാവുന്ന ഈശോയുടെ മുമ്പിൽ അമ്മ എളിമപ്പെട്ടപ്പോ പ്രിയമുള്ളവരെ, ഈ ലോക ചരിത്രം കണ്ടിട്ടില്ലാത്ത, കാത് കേട്ടിട്ടില്ലാത്ത മഹാസംഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ ആരംഭിക്കുവാനായിട്ട് തുടങ്ങി. മാനവരക്ഷയുടെ ആരംഭം അവിടെ ആരംഭിക്കാൻ തുടങ്ങി. മാനവകുലത്തിന്റെ രക്ഷ അമ്മയുടെ ഉദരത്തിൽ അന്ന് വചനമായി മാംസം ധരിച്ചു. Praise the Lord. Hallelujah. Ave Maria. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കാലഘട്ടത്തിൽ സാത്താൻ കുടുംബങ്ങളെ തകർക്കുമ്പോൾ, ദാമ്പത്തിക അവിശ്വസ്തകൾ പെറ്റുപെരുകുമ്പോൾ, ഡിവോഴ്സുകൾ ഒരു കോമൺ സംഭവങ്ങളിൽ കോമൺ സംഭവങ്ങളായിട്ട് മാറുമ്പോൾ, യുവജനങ്ങൾ മദ്യത്തിന്റെ, മയക്കുമരുന്നിന്റെ, അശുദ്ധിയുടെ, മ്ലേച്ഛതയുടെ ആ ചെളിയിൽ കിടന്ന് ഉരുണ്ടു മറിയുമ്പോൾ, എന്ത് ചെയ്യുന്ന അറിയാതെ മാതാപിതാക്കൾ നിലവിളിക്കുമ്പോൾ, എന്ത് ചെയ്യണം അറിയാതെ കുടുംബങ്ങൾ നിലവിളിക്കുമ്പോൾ, അശുദ്ധിയും മ്ലേച്ഛതയും സകല പാപ മ്ലേച്ഛതകളും ലോകസുഖങ്ങളും ജഡസുഖങ്ങളും സാത്താൻ ഈ ഭൂമിയിൽ വേണ്ടുവോളം വാരി വിതറുമ്പോൾ, അതിന്റെ പിന്നാലെ പോയി നശിക്കുന്ന മക്കളെ ഓർത്ത് വേദനിക്കുന്ന പരിശുദ്ധ തൃത്വത്തിന് ആശ്വാസം നൽകുവാൻ പ്രാർത്ഥനയിലൂടെ നമുക്ക് ഒരു ശിമയോനായിട്ട് മാറാം. ഈശോയുടെ കുരിശ് ശിമയോൻ താങ്ങിയതുപോലെ ഈശോയുടെ ആ പാപത്തിന്റെ, ഈശോ വഹിക്കുന്ന മാനവകുലത്തിന്റെ പാപത്തിന്റെ ആ കുരിശ് ഒന്ന് താങ്ങുവാനായിട്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലൂടെ ഈ ദിവസങ്ങളിൽ നമുക്ക് ശക്തി നേടിയെടുക്കാം. ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ കൂടെയുണ്ടെങ്കിൽ നിനക്ക് വിടുതൽ കിട്ടിയിരിക്കും. അമ്മയുടെ മാധ്യസ്ഥം നിന്റെ മേലുള്ള നുകങ്ങളെ തകർക്കും. പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരിന്റെ യോഗ്യതയാൽ, നമ്മുടെ 7 വ്യാകുലങ്ങളുടെ യോഗ്യതയാൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോ സാത്താനിക ശക്തികൾ ഓടി മറയും. ഈശോയുടെ തിരുഹൃദയം കഴിഞ്ഞാൽ പിശാച് ഭയപ്പെടുന്നതാണ് അമ്മയുടെ വിമല ഹൃദയം. ഈശോയുടെ തിരുമുറിവുകൾ കഴിഞ്ഞാൽ പിശാച് ഭയപ്പെടുന്നതാണ്, സാത്താൻ ഭയന്ന് വിറച്ച് ഓടുന്നതാണ് അമ്മയുടെ 7 വ്യാകുലങ്ങളാകുന്ന മുറിവുകൾ. ഇതിലെല്ലാം നീ ശരണപ്പെടും. ഇതിന്റെ എല്ലാ പുണ്യയോഗ്യതകൾ നീ ഏറ്റെടുത്ത് മധ്യസ്ഥം വഹിച്ച് നീ പ്രാർത്ഥിക്കുക. അമ്മയുടെ ആ പുണ്യയോഗ്യതകളിൽ, അമ്മയുടെ 7 വ്യാകുലങ്ങളിൽ നീ മറഞ്ഞിരിക്കുക. ആ വിമല ഹൃദയത്തിൽ നീ നിന്റെ കുടുംബത്തെ പ്രതിഷ്ഠിക്കുക. 7 വ്യാകുലങ്ങൾ പ്രതിഷ്ഠിക്കുക. എന്നിട്ട് നീ പൂർണ്ണ വിശ്വാസം ജപമാല കരങ്ങളെടുത്ത് നിനക്കെതിരെ നിൽക്കുന്ന സാത്താനീയ ശക്തികൾക്കെതിരെ നീ പോരാടാൻ തുടങ്ങിയാൽ, നിന്റെ കുടുംബം പോരാടാൻ തുടങ്ങിയാൽ, നിന്റെ മുമ്പിൽ സാത്താൻ കെട്ടിയ എല്ലാ ജെറീക്കോ കോട്ടകളും തകർന്നു വീഴാൻ ആരംഭിക്കും. ഇന്നേ ദിവസം സാത്താൻ നിനക്കെതിരെ കിട്ടിയ പാപത്തിന്റെ, രോഗത്തിന്റെ, കടത്തിന്റെ, അശുദ്ധിയുടെ, മ്ലേച്ഛതയുടെ, മന്ത്രവാദത്തിന്റെ, കൂടോത്രത്തിന്റെ, ക്ഷുദ്രത്തിന്റെ, കൈവശത്തിന്റെ, ബ്ലാക്ക് മാസുകളുടെ എല്ലാ പൂർവിക ശാപത്തിന്റെയും ജെറീക്കോ കോട്ടകൾ ഇന്ന് ഈ ദിവസം തകർന്നു വീഴാൻ ആരംഭിക്കും. പക്ഷെ നിനക്ക് വിശ്വാസം വേണം. നിനക്ക് പരിശുദ്ധ അമ്മയിൽ വിശ്വാസം വേണം. നിനക്ക് ജപമാല പ്രാർത്ഥനയിൽ വിശ്വാസം വേണം. നിനക്ക് പരിശുദ്ധ തൃത്വത്തിൽ വിശ്വാസം വേണം. നിനക്ക് പരിശുദ്ധ കുർബാനയിൽ, ദിവ്യാണ് പരിശുദ്ധ വചനത്തിൽ നീ വിശ്വസിക്കണം.
ഇന്ന് പ്രാർത്ഥിക്കാൻ നീ ആരംഭിച്ചാൽ നിന്റെ കുടുംബത്തിൽ പിശാച് വെച്ച, സാത്താൻ വെച്ച എല്ലാ നുകങ്ങളും അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ തകർക്കപ്പെടും. സാത്താൻ വെച്ച എല്ലാ ചങ്ങലകളും അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ പൊട്ടി തകർക്കപ്പെടും. പ്രിയമുള്ളവരെ, വെളിപാട് 20:1, 2, 3 പറയുന്നത് പോലെ ദൂതന്റെ കയ്യിലിരിക്കുന്ന ചങ്ങല അത് ജപമാലയാണ്. ജപമാല കൊണ്ടാണ് പിശാചിനെ ബന്ധിക്കുന്നത്. കാരണം ജപമാല വചനമാണ്, ജപമാല വചനമാണ്, വചനാധിഷ്ഠിതമാണ് ജപമാല. ആ വചനം കൊണ്ടാണ്, വചനമാകുന്ന ജപമാല കൊണ്ടാണ് പിശാചിനെ ബന്ധിക്കുന്നത്, നരകപാതാളത്തിലേക്ക് തള്ളുന്നത്. അതുകൊണ്ട് ആ വചനം ഹൃദയത്തിൽ ഏറ്റെടുക്കാം. അമ്മയെപ്പോലെ വചന ഹൃദയത്തിൽ സംഗ്രഹിക്കാം, ധ്യാനിക്കാം, നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. ഓ പ്രിയ ദൈവമക്കളെ, നമ്മളിപ്പോൾ ഒരു നിമിഷം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും, നിങ്ങളുടെ പ്രിയപ്പെട്ട ജീവിതപങ്കാളി, നിങ്ങളുടെ മക്കള്, ബിസിനസ്, ജോലി, എന്ത് തന്നെ ആയിക്കോട്ടെ, പിശാചിന്റെ എത്ര വലിയ അടിമത്തത്തിലാണെങ്കിലും, പിശാചുകൾ ഏതെല്ലാം വിധത്തിൽ തകർത്തിട്ടുണ്ടെങ്കിലും, നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ വേട്ടയാടുന്ന, നിങ്ങളെ നിങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ തകർക്കുന്ന, നിങ്ങളെ നിങ്ങളുടെ മക്കളെ തകർക്കുന്ന, നിങ്ങളുടെ ആത്മീയ മേഖല തകർക്കുന്ന, സാമ്പത്തിക മേഖല തകർക്കുന്ന, ഭൗതിക മേഖല തകർക്കുന്ന, ബിസിനസ് തകർക്കുന്ന, കൃഷിയെ തകർക്കുന്ന, നിങ്ങളുടെ എല്ലാ മേഖല തകർക്കുന്ന എല്ലാ സാത്താനിക ശക്തികളെ, ദുഷ്ടപിശാചികളെ, അശുദ്ധാത്മാക്കൾ, ദുരാത്മാക്കളെ, നാരകീയാത്മാക്കളെയും എല്ലാ വിജാതീയ അരൂപികളെയും ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു അധികാരമുള്ള നാമത്തില് 1 യോഹന്നാൻ 3:8, യെശയ്യാ 22:22, ജോബ് 12:14, ഈശോയുടെ പരിശുദ്ധ തിരുവിലാവിൽ പരിശുദ്ധ രക്തത്താലും പരിശുദ്ധ ജലത്താലും യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കുടുംബങ്ങളെ തകർക്കുന്ന എല്ലാ പൈശാചിക രൂപികളെയും അസ്മാദോസിന്റെ ദുഷ്ടപിശാചിനെ യേശുക്രിസ്തുനാമത്തിൽ തോബിത്ത് 8:2, 3, 4 വചനം കൊണ്ട് യേശുവിന്റെ രക്തത്താൽ യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ്, എല്ലാ പൂർവിക തലമുറ ശാപങ്ങളിലൂടെ നിങ്ങളെ വേട്ടയാടുന്ന എല്ലാ രൂപികളെയും നിയമാവർത്തനം 35:8, 5, 9 വചനം കൊണ്ട് യേശു തിരുരക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ ചോട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ്, ഈ നിമിഷം ഈ മക്കളെ ഏതെല്ലാം തിന്മകളെ ഏതെല്ലാം രൂപത്തിൽ, ഭാവത്തിൽ, വ്യക്തികളിലൂടെ, സാഹചര്യത്തിലൂടെ, അന്തരീക്ഷത്തിലൂടെ, രോഗങ്ങളിലൂടെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ഈ കുടുംബത്തിന്റെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ കുടുംബത്തിനെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാത്താന്റെ എല്ലാ ശക്തികളെ, എല്ലാ പൈശാചിക അരൂപികളെ, ദുഷ്ടാത്മാക്കളെ യേശുക്രിസ്തു അധികാരമുള്ള നാമത്തില് നാഹും 1:13, കൊളോസോസ് 2:15, വെളിപാട് 5:5 വചനത്താൽ യേശുവിന്റെ പരിശുദ്ധ രക്തത്തിൽ യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ ചോട്ടിലേക്ക് യേശുവിന്റെ നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. യുവജനങ്ങൾ തകർക്കുന്ന, മക്കളെ പാപത്തിലേക്ക് നയിക്കുന്ന രൂപികൾ, മക്കളെ തെറ്റായ ബന്ധങ്ങളിലേക്ക്, തെറ്റായ സുശീലയിൽ നയിക്കുന്ന എല്ലാ രൂപികളെയും യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ റോമ 16:20 വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. കർത്താവേ, മദ്യപാനത്തിന്റെ, പുകവലിയുടെ, കഞ്ചാവിന്റെ, ലഹരി പദാർത്ഥങ്ങളുടെ, പുകവലിയുടെ എല്ലാ രൂപികൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലും അവരുടെ കുടുംബത്തിലും അഴിഞ്ഞാടുന്നുണ്ടെങ്കിൽ ആ പൈശാചിക അരൂപികളെ യേശുക്രിസ്തുനാമത്തിൽ ജോബ് 20:12-15 ഗലാത്യ 5:19-21 വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ 1 യോഹന്നാൻ 3:8 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് ആട്ടിപ്പായിക്കുന്നു. വ്യഭിചാരത്തിന്റെ, സ്വയംഭോഗത്തിന്റെ, സ്വവർഗരതികളുടെ, ട്രാൻസ്ജെൻഡർ സെക്സുകളുടെ, തെറ്റായ അവിഹിത ബന്ധങ്ങളുടെ, പ്രേമബന്ധങ്ങളുടെ, പ്രൊണോഗ്രഫിയുടെ, മൊബൈൽ അഡിക്ഷന്റെ, അങ്ങനെയുള്ള എല്ലാ മ്ലേച്ഛത അശുദ്ധിയുടെ ദുരാത്മാക്കളെ യേശുക്രിസ്തുനാമത്തിൽ, യേശുക്രിസ്തുനാമത്തിൽ 5:4 വചനം കൊണ്ട്, റോമ 1:21 മുതൽ 28 വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. എല്ലാ കടബാധ്യതയുടെ അരൂപികളെ, എല്ലാ ധനാസക്തിയുടെ ദുരാത്മാക്കളെ, എല്ലാ കടബാധ്യതയുടെ അരൂപികളെ, 1 തിമോത്തി 6:10 അരൂപിയെ, കൊളോസസ് 3:5 അരൂപിയെ യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഈ കുടുംബങ്ങളെ വേട്ടയാടുന്ന അന്തരീക്ഷത്തിന്റെ അരൂപികള്, ഈ കുടുംബങ്ങളെ വേട്ടയാടുന്ന അന്തരീക്ഷത്തിന്റെ അരൂപികള്, അന്തരീക്ഷ ശക്തികള് യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ എഫേസോസ് 2:2 വചനത്തിന്റെ അരൂപിയെ 1 യോഹന്നാൻ 3:8 യേശു 22-22 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകാഗ്നിയിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഈശോ, കുടുംബങ്ങളിൽ കലഹങ്ങൾ, ഭിന്നതകൾ, വെറുപ്പ്, വിദ്വേഷം, മാത്സര്യം, വിഭാഗീയത എന്നിവ കൊണ്ടുവന്നുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കുന്ന, മക്കളെ മാതാപിതാക്കളെ തമ്മിൽ തെറ്റിക്കുന്ന, അനുസരണ ഉണ്ടാക്കുന്ന എല്ലാ പൈശാചിക അരൂപികളെയും, എല്ലാ പൈശാചിക അരൂപികളെയും യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ റോമ 1:29 മുതൽ 31 വരെ പറയുന്ന എല്ലാ അരൂപികളെയും യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ എഫേസോസ് 2:2 പറയുന്ന എല്ലാ അരൂപികളെയും യേശുക്രിസ്തു നാമത്തിൽ ജോബ് 12:14 വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. പഠന മേഖലയെ തകർക്കുന്ന അരൂപികള്, വിദ്യാഭ്യാസത്തെ തകർക്കുന്ന അരൂപികള്, അങ്ങനെ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന മക്കളെല്ലാം പഠന മേഖല വൻ പരാജയം കൊണ്ടിരുന്ന പഠന മേഖല തകർത്ത എല്ലാ അരൂപികളെയും യേശുക്രിസ്തു അധികാരമുള്ള നാമത്തിൽ സങ്കീർത്തനം 68:1-2 വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. സുഖലോലപതയുടെ, മദ്യാസക്തിയുടെ, ജീവിത വ്യഗ്രതയുടെ മുഴുവൻ ആത്മാക്കളെയും യേശുക്രിസ്തു നാമത്തിൽ ലൂക്കാ 21:34-35 വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് യേശുവിന്റെ നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. ദാമ്പത്തിക അവിശ്വസ്തത കൊണ്ടുവരുന്ന അരൂപികളെ, ആ കുടുംബങ്ങളിൽ പ്രവർത്തന എല്ലാ ജസബലിന്റെ അരൂപികളെ 1 രാജാക്കന്മാർ 18-ാം അധ്യായം മുഴുവൻ വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിനുള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത മക്കള്, മാതാപിതാക്കൾ ചീത്ത വിളിക്കുന്ന മക്കള്, മാതാപിതാക്കളോട് മറുതലിക്കുന്ന മക്കള്, മർക്കട വൃത്തി കാണിക്കുന്ന മക്കള്, അങ്ങനെ മാതാപിതാക്കളെ അനുസരിക്കാതെ പാപത്തിൽ അശുദ്ധിയിലും ജീവിച്ചുകൊണ്ട് കുടുംബം മുഴുവൻ തകർക്കപ്പെടുന്ന ആ മക്കളിൽ പ്രവർത്തിക്കുന്ന എല്ലാ അഹങ്കാരത്തിന്റെ അരൂപികളെ, മർക്കട പുഷ്ടിയുടെ അരൂപികളെ യേശുക്രിസ്തു നാമത്തിൽ 1 സാമുവേൽ 15:23 എല്ലാ അരൂപികളെയും, ജെറമ്യാ 50:31-32 എല്ലാ അരൂപികളെ യേശുക്രിസ്തു അധികാര നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് ബന്ധിച്ച് ആട്ടിപ്പായിക്കുന്നു. കർത്താവ് സ്തുതിക്കുന്നു.
കർത്താവേ, യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഇപ്പോൾ ഇത് ശ്രവിച്ചുകൊണ്ടിരുന്ന മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്ക് ഇറങ്ങട്ടെ. ലൈവ് ഡെലിവറൻസ് ഉണ്ടാവട്ടെ. ഇപ്പോൾ ലൈവ് ഡെലിവറൻസ് ഉണ്ടാവട്ടെ. ലൈവ് സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ. ലൈവ് സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ. കർത്താവേ, രോഗം വിതയ്ക്കുന്ന ആത്മാക്കൾ ഈ മക്കളുടെ ശരീരത്തിലും ആത്മാവിലെ അവയവങ്ങളും കുടിയിരുന്നു കൊണ്ട്, കോശങ്ങളും മറിഞ്ഞിരുന്നുകൊണ്ട്, അവയവങ്ങളും മറിഞ്ഞിരുന്നു ഈ മക്കളെ നിരന്തരം രോഗിയാക്കുന്ന മാരക രോഗങ്ങളും മാറാ രോഗങ്ങളും നിത്യരോഗങ്ങളും വിതയ്ക്കുന്ന എല്ലാ പൈശാചിക അരൂപികളെ ജെറമ്യ 14:17-14 വചനത്തിലൂടെയും ലൂക്ക 6:19 വചനത്തിലൂടെയും നിയമാവർത്തനം 7:15 വചനത്തിലൂടെയും യെശയ്യാ 33:24 വചനത്തിലൂടെ യേശുവിന്റെ നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ 1 യോഹന്നാൻ 3:8 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവെ, ഡിപ്രഷൻ ഉണ്ടാക്കുന്ന അരൂപികൾ, ആൻസൈറ്റി ഉണ്ടാക്കുന്ന അരൂപികൾ, ഓട്ടിസം ഹൈപ്പർ ആക്ടിവിറ്റി കൊണ്ടുവരുന്ന അരൂപികൾ, OCD bipolar ഡിസോർഡറും കൊണ്ടുവരുന്ന അരൂപികൾ, സൈക്യാട്രി രോഗങ്ങൾ കൊണ്ടുവരുന്ന അരൂപികൾ, ആൻസൈറ്റി, ഡിപ്രഷൻ, ഡിമെൻഷ്യ രോഗങ്ങൾ ഇത് കൊണ്ടുവരുന്ന എല്ലാ പൈശാചിക അരൂപികളെ, ഇത് കൊണ്ടുവരുന്ന എല്ലാ പൈശാചിക അരൂപികളെ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ സങ്കീർത്തനം 107:14, 6 മുതൽ 20 വചനം കൊണ്ട് യേശുവിന്റെ പരിശുദ്ധ രക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിത്യനരകത്തിലേക്ക് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആട്ടിപ്പായിക്കുന്നു. കർത്താവെ, ഇത് കേട്ടുകൊണ്ടിരിക്കെ തന്നെ യോഹന്നാൻ 6:63 ആത്മാവും ജീവനുമായ അങ്ങയുടെ വചനം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾ ഏത് രാജ്യത്തായിക്കോട്ടെ, ഏത് ദേശത്തായിക്കോട്ടെ, ഏത് ജീവിത അന്തസ്സിന്റെ മേഖലയായിക്കോട്ടെ, ഏത് ജീവിത സാഹചര്യത്തിലായിക്കോട്ടെ, യോഹന്നാൻ 6:63 വചനത്തിൽ പറയുന്ന ആത്മാവും ജീവനുമായ ഈ ഈശോയുടെ വചനം, ഈശോ തന്നെ വചനം, ജീവിക്കുന്ന വചനം ഇപ്പോൾ ഈ മക്കളുടെ ജീവിത പ്രതിസന്ധികളിലേക്ക് ഇറങ്ങി വരട്ടെ എന്നും, ആട്ടിമത്തങ്ങളെ തകർക്കട്ടെ എന്ന്, ആ ചങ്ങലകളെ പൊട്ടിക്കട്ടെ എന്ന്, പൈശാചികാധിപതി കുടുംബങ്ങൾ നാട്ടിപ്പായിക്കട്ടെ എന്ന്. കുടുംബങ്ങൾ അപ്പോസ്തല പ്രവർത്തനം 16:25-26 പൗലോസും ശീലാസും അർദ്ധരാത്രി സഹനത്തിൽ നിന്ന് ദൈവത്തെ ആരാധിച്ചപ്പോൾ പരിശുദ്ധ റൂഹ തടക്കറെ തകർത്തുകൊണ്ട് ഇറങ്ങിയതുപോലെ, കാരാഗൃഹ വാതിലുകൾ തകർത്തപോലെ, അടിമത്തൻ ചങ്ങൽ തകർത്ത പോലെ, ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്കും കുടുംബങ്ങളിലേക്കും നീ അഗ്നിയായ അഭിഷേകമായി വിടുതലായി കടന്നു വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിശാച് ഇവിടെ മക്കളെ, ഇവിടെ കുടുംബത്തിനെ, തലമുറയെ, പൂർവിക മേഖല ബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നാം അടിമത്തത്തിന്റെ കാരാഗ്രഹത്തിലേക്ക് ഓ പ്രിയ പരിശുദ്ധാത്മ ഇപ്പോൾ വന്ന് ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിമത്തങ്ങൾ തകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക നുകങ്ങൾ ഒടിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില പൂർവിക തലമുറ ശാപങ്ങൾ കൊലോസ്യർ 2:14-15 ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. പൂർവിക തലമുറ ശാപങ്ങളെ റദ്ദ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പരിപൂർണ്ണ വിടുതലുണ്ടാവട്ടെ, പരിപൂർണ്ണ വിടുതലുണ്ടാവട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ യോഗ്യതയിൽ സംഭവിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളം യേശുവിന്റെ തിരു രക്തത്തിന്റെ യോഗ്യതയാൽ, തിരുജലത്തിന്റെ യോഗ്യതയാൽ ഇപ്പോൾ സംഭവിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. എബ്രായർ 12:29, യെശയ്യാ 10:17 പറയുന്ന സ്വർഗത്തിന്റെ അഗ്നിയായ പരിശുദ്ധാത്മാവ്, സ്വർഗത്തിന്റെ അഗ്നിയായ പരിശുദ്ധാത്മാവ് ഇപ്പോൾ അഗ്നിനാവുകളായി ഈ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക്, കുടുംബങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും പറമ്പിലേക്ക് പരിസരങ്ങളിലേക്ക് തീഗോളങ്ങളായി വന്നിറങ്ങി എല്ലാ തിന്മകളെ കത്തിച്ചു കളയട്ടെ പ്രാർത്ഥിക്കുന്നു. മന്ത്രവാദം, കൂടോത്രം, ആഭിചാരം, ശുദ്രപ്രയോഗം, മുസ്ലിം മന്ത്രവാദങ്ങൾ, വെച്ചുപൂജകൾ, വെച്ച ആരാധനകൾ, കൈവശങ്ങൾ ഇവയിലൂടെ എല്ലാം ഇത് കേട്ടുകൊണ്ടിരുന്ന മക്കളോ ഇവിടെ പ്രിയപ്പെട്ടവരോ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേദനിക്കുന്നുണ്ടെങ്കിൽ, വിഷമിക്കുന്നുണ്ടെങ്കിൽ, തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ടെങ്കിൽ ഇതിലൂടെ പ്രവർത്തന എല്ലാ പൈശാചിക അരൂപികളെ ദൈവം 19 പറയുക 31 പറയുന്ന എല്ലാ വിജാതീയ അരൂപികളെയും ദൈവം 18 19 9 മുതൽ 14 പറയുന്ന എല്ലാ ദുർമന്ത്രവാദ രീതികളിലൂടെ പറയുന്ന എല്ലാ അരൂപികളെയും യേശുക്രിസ്തു നാമത്തിൽ പരിശുദ്ധ രക്തത്താൽ സംഖ്യ 23:23 5:12 1 യോഹന്നാൻ 3:8 ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിർവീര്യമാക്കി കളയുന്നു. പൈശാചിക തകിടുകൾ, ഏലസുകൾ, മന്ത്രവാദ ചരടുകൾ, ക്ഷുദ്രം ചെയ്ത കൂടോത്ര വസ്തുക്കൾ എവിടെയെല്ലാം സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടേക്കെല്ലാം പരിശുദ്ധാത്മ തീയിറങ്ങട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ തീയിറങ്ങി ക്ഷുദ്ര കൂടോത്ര വസ്തുക്കളെ കത്തിച്ച് കരിയിച്ച് ഭസ്മമാക്കി കളയട്ടെ എന്നും, അത്ഭുതകരമായ വിടുതൽ മണ്ണിൽ സംഭവിക്കട്ടെ എന്നും, അത്ഭുതകരമായ വിടുതൽ ഈ മക്കളുടെ വീട്ടിൽ സംഭവിക്കട്ടെ എന്നും, അത്ഭുതകരമായ വിടുതൽ ഈ മക്കൾ പറമ്പിൽ, കൃഷിയിടത്തിൽ, ബിസിനസ് സ്ഥാപനം, വാഹനങ്ങളിൽ, ആത്മീയ ഭൗതിക മേഖലയിൽ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസിച്ച് സ്വീകരിക്കുന്ന മക്കൾ ഇപ്പോൾ ഈശോയുടെ സാന്നിധ്യം അറിയട്ടെ. വിശ്വസിച്ച് സ്വീകരിക്കുന്ന മക്കൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ സാന്നിധ്യം അറിയട്ടെ. വിശ്വസിച്ച് സ്വീകരിക്കുന്ന മക്കൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അറിയട്ടെ. സ്വർഗം മുഴുവൻ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പോരാടട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലും കുടുംബങ്ങൾക്കെതിരെ നിൽക്കുന്ന സകല പൈശാചിക അരൂപികൾക്കെതിരെ, നരകത്തിനെതിരെ, സാത്താനെതിരെ സ്വർഗത്തിലെ നവവൃന്ദ മാലാഖമാരും സകല വിശുദ്ധ 12 അപ്പോസ്തലന്മാരുടെ നേതൃത്വത്തിൽ സ്വർഗം മുഴുവൻ ഈ മക്കൾക്കെതിരെ തിന്മയുമായിട്ട് പോരാടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ രക്തത്തിന് അനന്തകോടി യോഗ്യതയാൽ ഈ മക്കളും ഇവിടെ പ്രിയപ്പെട്ട ഇവരുടെ കുടുംബങ്ങളെല്ലാം ഇപ്പോൾ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടട്ടെ. ഈശോയുടെ പരിശുദ്ധ രക്തത്തിന്റെ സംരക്ഷണ കോട്ട ഇത് കേൾക്കുന്ന മക്കളിലും കുടുംബങ്ങളിലും വ്യക്തികളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും കെട്ടപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മ അഗ്നിയുടെ കോട്ട ഈ മക്കൾ ഇത് കേട്ടുകൊണ്ടിരുന്ന മക്കളിലും കുടുംബങ്ങളിലും അവരായിരിക്കുന്ന സ്ഥലങ്ങളിലും ദേശങ്ങളിലും രാജ്യങ്ങളിലും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കെട്ടപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്ത സംരക്ഷണ കോട്ട ദേശങ്ങളിലും രാജ്യങ്ങളിലും എല്ലാ അരൂപികളെ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്ന യേശുനാമത്തിൽ, ദേശത്തിന്റെ അരൂപിയെ ദാനിയേൽ 10:13 ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുന്ന യേശുനാമത്തിൽ പരിപൂർണമായി വിട സ്വർഗത്തിന് മുഴുവൻ സംരക്ഷണ കോട്ടയ്ക്കുള്ളിൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കള് അവരുടെ കുടുംബങ്ങൾ പൊതിയപ്പെടട്ടെ എന്നും ഈശോയുടെ തിരുഹൃദയത്തിൽ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടട്ടെ എന്നും അമ്മയുടെ പരിശുദ്ധ നീലമേലങ്കിയാൽ ഈ മക്കളെല്ലാം പൊതിയപ്പെടട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ. Ave Maria.